വടക്കഞ്ചേരി നാഗസഹായം ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം തുടരുന്നു.
ഫെബ്രുവരി 11 മുതലാണ് സപ്താഹയജ്ഞത്തിന് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ ദിവസം തിരുവാതിരക്കളി, കോൽക്കളി എന്നിവ നടന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഇനി വരുന്ന സ്പെഷ്യൽ പ്രോഗ്രാമുകൾ വരുന്നത് വെള്ളിയാഴ്ച പാവക്കൂത്തുണ്ട്. അതിനുശേഷം യജ്ഞസമർപ്പണ ദിവസം വൈകുന്നേരം ഫെബ്രുവരി 18 വിദ്യാസാഗർ ഗുരുമൂർത്തിയുടെ പ്രഭാഷണമുണ്ട്.
ഫെബ്രുവരി 18.
അതിന്റെ ഇടയിൽ വിവിധ പരിപാടികളുണ്ട്. പാർവണേന്ദു ഭജൻസിന്റെ ഭജനയുണ്ട്. തായമ്പക യുവകലാകാരൻ പരക്കാട് മഹേന്ദ്രന്റെ മകന്റെ തായമ്പകയുണ്ട്. അപ്പോൾ ദേശവാസികളും നാട്ടുകാരും എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ ഈ സപ്താഹയജ്ഞത്തിന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
വെള്ളിയാഴ്ച രാവിലെ വിഷ്ണു സഹസ്രനാമം, ഭാഗവത പാരായണം, രുക്മിണി സ്വയംവരം, പത്മശ്രീ കെ കെ രാമചന്ദ്ര പുലവർ നയിക്കുന്ന തോൽപ്പാവക്കൂത്ത് എന്നിവയുമുണ്ടാവും. ഞായറാഴ്ച ഉച്ചയ്ക്ക് പ്രസാദൂട്ട്, വൈകുന്നേരം ഭക്തിപ്രഭാഷണം എന്നിവയും ഉണ്ടാവും. UTV news, Palakkad.